നമസ്കാരം. കർണാടകയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി മുപ്പത് വയസ്സുകാരനായ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ കർണാടക സർക്കാർ നിർത്തുന്നു. Karnataka Karwar M L A സതീഷാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. ഇത് കർണാടക സർക്കാരിന്റെ തീരുമാനമാണ് എന്ന് തന്നെയാണ് സതീഷ് അറിയിച്ചത്. നടുവിൽ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ദൗത്യ സംഘം പിന്മാറുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ കർണാടക സർക്കാർ അറിയിച്ചിരിക്കുന്നത്. പതിമൂന്ന് ദിവസം തുടർച്ചയായി നടത്തിയ തിരച്ചിലിനൊടുവിലും അർജുനെയോ അല്ലെങ്കിൽ അർജുൻ ഓടിച്ചിരുന്നു എന്ന് പറയുന്ന ട്രക്കോ കണ്ടെത്താൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ് കർണാടക സർക്കാർ ഇത്തരം ഒരു തീരുമാനത്തിലേക്ക് നീങ്ങുന്നത് എന്നുകൂടി സതീഷ് അറിയിച്ചു. പ്രകൃതി ഒരു കാരണവശാലും അനുകൂലമല്ലാത്ത ഒരു കാലാവസ്ഥ. ഗംഗാവലി നദി കരകവിഞ്ഞൊഴുകുന്നു എന്ന നട്ടിൽ തന്നെ ഒഴുകുന്നു. മാത്രമല്ല, അടിയൊഴുക്ക് ഏതാണ്ട് പന്ത്രണ്ട് കിലോമീറ്റർ മുതൽ പതിനഞ്ച് കിലോമീറ്റർ വേഗതയിലാണ് ഗംഗാവലിയിലെ അടിയൊഴുക്ക്. ഇവിടെ നിന്നും എട്ട് കിലോമീറ്റർ ദൂരെ മാത്രമാണ് കടലുള്ളത് എന്നതിനാൽ തന്നെ തിരച്ചിൽ അതീവ സങ്കീർണമായ ഒരു പ്രക്രിയയായി മാറുന്നു. നാവികസേനയിലെ ഏറ്റവും പരിചയ സമ്പന്നരായ മുങ്ങൽ വിദഗ്ധർക്ക് വരെ ഈ നദിയിൽ ഇപ്പോൾ ഇറങ്ങാൻ സാധിക്കാത്തത്ര തരത്തിൽ തന്നെ പ്രകൃതി അതീവ സങ്കീർണമായി നിലനിൽക്കുന്നു. കനത്ത മഴ പെയ്യുന്നു. അതുപോലെ തന്നെ നദിയിലെ അടിയൊഴുക്കും കാര്യമായ രീതിയിൽ ഒരു പ്രവർത്തനവും നടത്താൻ സാധിക്കാത്ത രീതിയിൽ വിഘാതം സൃഷ്ടിച്ചിരിക്കുന്നു. പതിമൂന്ന് ദിവസം തുടർച്ചയായി തിരച്ചിൽ നടത്തിയിട്ടും യാതൊരു തരത്തിലും അനുഗുണമായ ഒന്നും കണ്ടെത്താൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ഇനിയും പ്രതികൂല കാലാവസ്ഥയെ അതിജീവിച്ചുകൊണ്ട് ഇത്തരം തിരച്ചിൽ നടത്തുന്നതിൽ വലിയ പ്രയോജനം ഉണ്ട് എന്ന് തോന്നുന്നില്ല. മാത്രമല്ല, ഇനി നദിയിലെ ഒഴുക്ക് ശക്തി കുറയുമ്പോൾ എപ്പോഴെങ്കിലും നമുക്ക് സൗകര്യപ്രദമായ രീതിയിൽ വീണ്ടും ഇത് പുനരാരംഭിക്കാം എന്ന മട്ടിൽ തന്നെയാണ് കാർവാർ എം എൽ എ സതീഷിന്റെ ഈ പ്രഖ്യാപനം ഉണ്ടാകുന്നത്. എന്നാൽ ഇത് തികച്ചും നിരുത്തരവാദിത്തപരമായ ഒരു നടപടിയാണ്, പ്രഖ്യാപനമാണ് എന്നാണ് കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസ് തുറന്നടിച്ചത്. അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. കാരണം കർണാടക സർക്കാരും കേരള സർക്കാരും സംയുക്തമായി എടുത്ത ഒരു തീരുമാനമാണ് ഏത് വിധേനയും എല്ലാ മാർഗങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തിരച്ചിൽ പൂർവാധികം ശക്തിയോടുകൂടി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുക. അർജുനെയോ അർജുൻ ഓടിച്ചിരുന്ന ട്രക്കോ കണ്ടെത്തുന്നത് വരെ ഈ തിരച്ചിൽ തുടരണം എന്ന് തന്നെയാണ് കർണാടക സർക്കാരും കേരള സർക്കാരും സംയുക്തമായി എടുത്ത തീരുമാനം. കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് മുഹമ്മദ് റിയാസും മന്ത്രി എ കെ ശശീന്ദ്രനും കർണാടകയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. കർണാടകയിലെ മന്ത്രിമാരും എം എൽ എമാരും കളക്ടറും അടക്കം വലിയ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളുമായി ചർച്ച നടത്തിയിരുന്നു. വേണ്ടത്ര തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ടായിരുന്നു. സംയുക്തമായി എടുത്തൊരു തീരുമാനത്തിൽ നിന്നും ഏകപക്ഷീയമായി സംസ്ഥാന സർക്കാർ, കർണാടക സർക്കാർ പിന്നോട്ട് പോകുന്നത് ശരിയായ നടപടിയല്ല. എം എൽ എ സതീഷിന്റെ ഈ പ്രസ്താവന പിൻവലിക്കണം, കർണാടക സർക്കാർ തിരച്ചിലിന് ഒരുങ്ങണം എന്ന് തന്നെയാണ് മുഹമ്മദ് റിയാസ് തുറന്നടിച്ചത്. അർജുനനെ കണ്ടെത്തുന്ന അല്ലെങ്കിൽ ലോറി കണ്ടെത്തുന്ന അവസാന നിമിഷം വരെ നമുക്ക് അതിനുവേണ്ടി പ്രവർത്തിക്കണം, പ്രയത്നിക്കാനാകണം. ഇപ്പോൾ കർണാടക സർക്കാരിനെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഉദ്യോഗസ്ഥരെയോ പഴി പറയുവാനുള്ള ഒരു സന്ദർഭമല്ല, ആരെയും വെല്ലുവിളിക്കുകയോ ആരെയും കുറ്റപ്പെടുത്തുകയോ ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കേണ്ട ഒരു സന്ദർഭമല്ല ഇത്. എല്ലാവരും ഒത്തൊരുമിച്ച് ഒരുമയോടുകൂടി തന്നെ അർജുനെ തിരയുന്നതിന് വേണ്ടി നിൽക്കണം എന്ന് തന്നെയാണ് മുഹമ്മദ് റിയാസ് പറഞ്ഞത്. കർണാടക സർക്കാർ എടുത്തിരിക്കുന്ന ഇപ്പോഴത്തെ ഈ തീരുമാനം, എടുത്തിരിക്കുന്നു എന്ന് പറയുന്ന തീരുമാനം അവർ പിൻവലിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് എന്നാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് മുഹമ്മദ് റിയാസ് പറഞ്ഞത്. മാത്രമല്ല, സംയുക്തമായ രണ്ട് സർക്കാരുകൾ തമ്മിൽ എടുത്ത ഒരു തീരുമാനം ഏകപക്ഷീയമായി ഒരു സർക്കാരിന് മറ്റൊരു തരത്തിലുള്ള സൂചനകൾ നൽകാതെ കർണാടക സർക്കാർ പെട്ടെന്ന് അതിൽ നിന്ന് പിന്മാറുന്നത് അത് നിയമരാഹിത്യമാണ് എന്നുകൂടി മുഹമ്മദ് റിയാസ് പറഞ്ഞു വയ്ക്കുന്നു. കർണാടക സർക്കാരിന്റെ ശ്രമങ്ങളിൽ ഒരു കാരണവശാലും അവിശ്വാസം തോന്നിയിട്ടില്ല. വിശ്വാസയോഗ്യമായ രീതിയിൽ തന്നെയാണ് അവർ രക്ഷാപ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കർണാടക സർക്കാരിനെ ഇനിയും വിശ്വാസത്തിൽ തന്നെ എടുക്കുന്നു. എന്നാൽ ഏത് വിധേനയും കിട്ടാവുന്ന എല്ലാ മാർഗങ്ങളും സ്വരൂപിച്ചുകൊണ്ട് വിദഗ്ധരായ ആളുകളെ അണിനിരത്തിക്കൊണ്ട് കിട്ടാവുന്ന എല്ലാ സജ്ജീകരണങ്ങളും അണിനിരത്തിക്കൊണ്ട് ഗംഗാവലി പുഴയിൽ പ്രതികൂല കാലാവസ്ഥയിലാണെങ്കിലും ഈശ്വർ മാൽപേ ഉൾപ്പെടെയുള്ള സംഘത്തിന്റെ മുങ്ങൽ വിദഗ്ധരുടെ സേവനം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അർജുനെയും ട്രക്കും കണ്ടെത്തുന്നതുവരെ തന്നെ രക്ഷാപ്രവർത്തനം രക്ഷാദൗത്യം തുടരണം എന്ന് തന്നെയാണ് കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള തീരുമാനം. ഇതിന് വിരുദ്ധമായി കർണാടക സർക്കാർ ഏതെങ്കിലും തരത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് അവർ പിന്മാറും, പിന്മാറണം എന്ന് തന്നെയാണ് കേരള സർക്കാരിന്റെ താല്പര്യം എന്നാണ് മുഹമ്മദ് റിയാസ് പറഞ്ഞത്. ഇത് മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് തന്നെയാണ് മുഹമ്മദ് റിയാസ് പറഞ്ഞത്. കൂടുതൽ എന്തെങ്കിലും വിവരങ്ങൾ ഇപ്പോൾ പങ്കുവയ്ക്കാൻ സാധിക്കില്ല. മറ്റു വിശദാംശങ്ങൾ കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതിനു ശേഷം നമുക്ക് ഇതേക്കുറിച്ച് കൂടുതൽ സംസാരിക്കാം എന്നാണ് മുഹമ്മദ് റിയാസ് പറഞ്ഞത്. കർണാടക ഷിരൂരിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് കാണാതായ അർജുൻ തിരോധാനം ചെയ്തിട്ട് ഇന്ന് പതിമൂന്ന് ദിവസം കഴിയുമ്പോഴും പതിമൂന്ന് ദിവസത്തെ നിരന്തരമായ തിരച്ചിലിനൊടുവിലും അർജുനെ കുറിച്ച് യാതൊന്നും ഒരു ശുഭോദർഹമായ ഒരു വിവരവും കണ്ടെത്താൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ് കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇത്തരം ഒരു നടപടി ഉണ്ടായത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ അർജുനെയോ അർജുൻ ഓടിച്ചിരുന്ന ട്രക്കോ കിട്ടുന്നത് വരെ ഏത് പ്രതികൂല കാലാവസ്ഥയും അല്ലെങ്കിൽ ഏത് സങ്കീർണമായ പരിസ്ഥിതികളെയും അവഗണിച്ചുകൊണ്ട് തന്നെ വലിയ പരിചയസമ്പന്നരായ ഈശ്വർ മാൽപേ പോലുള്ള മുങ്ങൽ വിദഗ്ധരുടെ അല്ലെങ്കിൽ കടലിനെ അറിയാവുന്ന, കടലിൽ പോലും രക്ഷാദൗത്യം നടത്തിയിരിക്കുന്ന ഇവരെ പോലുള്ള മിടുക്കരായിട്ടുള്ള ആളുകളുടെ സേവനം ഉപയോഗിച്ചുകൊണ്ട് അർജുനെയോ ട്രക്കോ കണ്ടെത്തുന്നതിന്റെ രക്ഷാദൗത്യം മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് മുഹമ്മദ് റിയാസ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അനുകൂലമായ ഒരു തീരുമാനമില്ല, നടപടിയില്ല എന്നുണ്ടെങ്കിൽ കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ആളുകൾക്ക് എങ്ങനെയാണ് മറ്റൊരു സംസ്ഥാനത്ത്, അതായത് കർണാടകയിൽ ഗംഗാവലിപ്പുഴയിൽ പ്രതികൂല കാലാവസ്ഥയെ അവഗണിച്ചുകൊണ്ട് എങ്ങനെയാണ് ഒരു രക്ഷാദൗത്യം നടത്താൻ സാധിക്കുക എന്നുള്ളതെല്ലാം കണ്ടറിയേണ്ടതാണ്. അത് നിയമപരമായ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം കണ്ടറിയേണ്ട കാര്യങ്ങൾ തന്നെയാണ്. എന്തായാലും അതിനായി നമുക്ക് കാത്തിരിക്കാം.